കേരളത്തിൽ പ്രവചനങ്ങളെ ശരിവെച്ചുകൊണ്ട് തന്നെയാണ് UDF ലീഡെടുത്ത് തുടങ്ങിയത്. 16 സീറ്റുകളിൽ UDF ലീഡെടുത്തു. തിരുവനന്തപുരത്ത് ശക്തമായ മത്സരമാണ് നടക്കുന്നതെന്നാണ് സൂചന. ഇവിടെ ലീഡ് നില മാറിമറിയുന്ന അവസ്ഥയാണ് കാണുന്നത്. തുടക്കത്തിൽ തരൂർ ലീഡ് നേടിയപ്പോൾ പിന്നാലെ രാജീവ് ചന്ദ്രശേഖർ ലീഡ് തിരിച്ചുപിടിച്ചു. പന്ന്യൻ മൂന്നാം സ്ഥാനത്ത് തുടരുകയാണ്. കേരളത്തിലെന്നും പോസ്റ്റൽ വോട്ടുകളിൽ CPM മുൻതൂക്കം ദൃശ്യമാകാറുണ്ട്. ഇതുതന്നെയാണ് ഇത്തവണയും കണ്ടത്. EVMിലേക്ക് കടന്നപ്പോൾ ചിത്രം മാറി. കനത്ത സുരക്ഷാ വലയത്തിൽ വോട്ട് യന്ത്രങ്ങൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമുകൾ രാവിലെ 5:30-യോടെയാണ് തുറന്നത്. രാവിലെ 8-നാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. ഇലക്ട്രോണിക്കലി ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകളും വീട്ടിലിരുന്ന് വോട്ട് ചെയ്തവർ ഉൾപ്പെടെ ഉള്ളവരുടെ തപാൽ ബാലറ്റുകളുമാണ് ആദ്യം എണ്ണിയത്. കൗണ്ടിംഗ് ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ കൗണ്ടിംഗ് സൂപ്പർവൈസർ വോട്ട് യന്ത്രം പരിശോധിച്ച് കേടുപാടുകൾ ഇല്ലെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് മുദ്ര പൊട്ടിച്ചത്. ഓരോ ഘട്ടം പിന്നിടുമ്പോഴും ഫലസൂചന പുറത്തു വരുമെങ്കിലും VVPAറ്റുകൾ കൂടി എണ്ണിത്തീർന്ന ശേഷമാണ് അന്തിമ ഫലപ്രഖ്യാപനം ഉണ്ടാവുക.